സംരംഭക സുഹൃത്തുക്കളെ, സുഖമല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യമാണ്. കണ്ണൂർ മോണ്ടിസോറിയിലെ സ്കൂൾ കാലം. ഹോസ്റ്റലിലായിരുന്നു. ശനിയും ഞായറും കഴിഞ്ഞ് യാതൊരു ഇഷ്ടവുമില്ലാതെ പയ്യാമ്പലത്തുള്ള മോണ്ടിസറി സ്കൂളിലേക്ക് പോകാനായി വീടിന് മുമ്പിലുള്ള ബസ് സ്റ്റോപ്പിൽ നിൽക്കും. നീല പെയിൻ്റ് അടിച്ച ബസ് വരും. ചക്രം പോലൊരു വട്ടത്തിൽ എൽ എന്ന ലോഗോ, മുന്നിൽ ഗ്ലാസിന് താഴെ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയിരിക്കുന്ന ഒരു പേര്, Ashok Leyland. അക്കാലത്ത് എവിടെയും ലോറിയായാലും ബസ്സായാലും കൂടുതൽ Ashok Leyland അല്ലേ, പിന്നെ നമ്മുടെ എവർഗ്രീൻ ടാറ്റയും. പക്ഷേ എന്തോ Ashok Leyland അന്നു മുതലേ മനസ്സിൽ മായാതെ നിൽക്കുന്നു. വെഹിക്കിൾ സ്ക്രാപ്പേജ് യൂണിറ്റ് തുറക്കുന്നതും വാഹന വിൽപ്പനയിൽ രണ്ട് ശതമാനം ഇടിവുണ്ടായതുമായി ബന്ധപ്പെട്ട അശോക് ലേലാൻഡിൻ്റെ വാർത്തകൾ ഈയിടെ കണ്ടതോടെയാണ് ആ ഹെവി വെഹിക്കിൾ ബ്രാൻഡിനെ കുറിച്ച് വീണ്ടും അന്വേഷിച്ചു തുടങ്ങിയത്. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ കമേഴ്ഷ്യൽ വെഹിക്കിൾ കമ്പനി, ബസ്സുകളുടെ നിർമ്മാണത്തിൽ ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ കമ്പനിയും. കഴിഞ്ഞ വർഷം എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ചു Ashok Leyland. അശോക് ലൈലാൻഡിന്റെ ഉടമസ്ഥരെ അന്വേഷിച്ചാൽ ഹിന്ദുജ ഗ്രൂപ്പിനെയാണ് കിട്ടുക. പക്ഷേ British Leyland എന്ന മോട്ടോർ കമ്പനിയുമായി എന്ത് ബന്ധം? ലൈലാൻഡിന് മുന്നിൽ അശോക് എങ്ങനെ വന്നുപെട്ടു? അത് രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന് തൊട്ടടുത്ത വർഷം മുതൽ തുടങ്ങുന്ന കഥയാണ്. പഞ്ചാബിൽ നിന്നുള്ള Raghunandan Saran ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. ഡൽഹിയിൽ കാർ ഡീലർഷിപ്പും അദ്ദേഹത്തിന്റെ ഫാമിലിക്കുണ്ടായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയതിന് പിന്നാലെ രാജ്യത്തിന് ഒരുപാട് ആവശ്യങ്ങളുണ്ടായി. അതിൽ ഏറ്റവും വലിയ പരിഗണന അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ്. ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു സംരംഭക മൈൻഡുള്ളവരോട് മുന്നോട്ട് വരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ പ്രചോദിതനായാണ് രഘുനന്ദൻ തമിഴ്നാട്ടിലെത്തി ഫാക്ടറി തുടങ്ങുന്നത്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ചെന്നൈക്കടുത്ത് എണ്ണൂർ എന്ന സ്ഥലത്ത് വാഹന നിർമ്മാണ കമ്പനി തുടങ്ങി. നാരായണസ്വാമി പിള്ള എന്ന വ്യക്തിയിൽ നിന്ന് നൂറ്റി ഇരുപത്തിനാല് ഏക്കർ സ്ഥലം വാങ്ങിയാണ് പ്ലാന്റ് പണിതത്. Ashok Motors എന്നായിരുന്നു പേര്. ഇംഗ്ലണ്ടിലെ ഓസ്റ്റിൻ മോട്ടോർ കമ്പനിയുമായി അവരുടെ കാറുകൾ ഇന്ത്യയിൽ അസംബിൾ ചെയ്യാനുള്ള കരാറോടെയാണ് രഘുനന്ദൻ Ashok Motors തുടങ്ങുന്നത്. പഞ്ചാബുകാരനാണ്, വാഹന മേഖലയുമായി കുടുംബപരമായി ബന്ധമുണ്ട്, ഫ്രീഡം ഫൈറ്ററുമാണ്. അങ്ങനെയൊരാൾ സംരംഭകനായാൽ എന്താകും അവസ്ഥ? സംരംഭത്തിന്റെ രസതന്ത്രം നന്നായി രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരുന്നു രഘുനന്ദന്. അദ്ദേഹം വേഗം തന്നെ ഒരു കാര്യം തിരിച്ചറിയുന്നു. സ്വകാര്യ യാത്രയ്ക്കായി സ്വന്തമായി വാഹനങ്ങൾ വാങ്ങാൻ പ്രാപ്തിയുള്ള ചുരുക്കം ആളുകൾക്കായി കാറുകൾ നിർമ്മിക്കുക മാത്രമല്ല ഇപ്പോൾ വേണ്ടത്. പകരം പൊതുഗതാഗത ആവശ്യങ്ങൾക്കും ചരക്ക് നീക്കത്തിനുമുള്ള വലിയ കൊമേഴ്ഷ്യൽ വാഹനങ്ങളുടെ ആവശ്യകത കൂടാൻ പോവുകയാണ്. അതിലേക്കും കൂടി തിരിയണം.
പിന്നെ മടിച്ചില്ല. ഓസ്റ്റിൻ എ ഫോർട്ടി കാറുകളുടെ പ്രൊഡക്ഷനൊപ്പം കമേഴ്ഷ്യൽ വാഹനങ്ങൾ നിർമ്മിക്കാൻ കെൽപ്പുള്ള പാർട്ട്ണറെ കണ്ടെത്തി. ഇംഗ്ലണ്ടിലെ തന്നെ British Leyland കമ്പനി. അവരുമായി ഏഴ് വർഷത്തെ കരാറിലെത്തി രഘുനന്ദൻ. വെറും കരാറായിരുന്നില്ല അത്. ലോറിയുടെ പാർട്സുകൾ ഇറക്കുമതി ചെയ്ത് അസംബിൾ ചെയ്ത് വിൽക്കാനുള്ള സോൾ റൈറ്റാണ് ബ്രിട്ടീഷ് ലൈലാൻഡിൽ നിന്ന് ആ സംരംഭകൻ വാങ്ങിയത്. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് കേവലം രണ്ട് വർഷമേ ആയിട്ടുള്ളൂ എന്നോർക്കണം. അപ്പോഴാണ് ഇംഗ്ലണ്ടിൽ പോയി കമേഴ്ഷ്യൽ വാഹന ഭീമന്മാരോട് മുട്ടി കരാറുമായി വരുന്നത്. അപ്പോൾ എത്ര ഷാർപ്പായ ബിസിനസ് എക്യുമനായിരിക്കും അദ്ദേഹത്തിനുണ്ടാവുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ മൂന്നര ലക്ഷം രൂപയായിരുന്നു അശോക് മോട്ടോഴ്സിന്റെ വിറ്റുവരവ്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ Mangalore tile factory Comet three fifty ട്രക്കുകൾ നാലെണ്ണം വാങ്ങി. Ashok Motors എണ്ണൂരിലെ ആ പ്ലാന്റിൽ അസംബിൾ ചെയ്ത് പുറത്തിറക്കിയ ആദ്യ ലൈലാൻഡ് ചേസിസ് ആയിരുന്നു അത്. അതോടെ പ്രതീക്ഷയും ഭാവി സ്വപ്നങ്ങളും വാനോളമുയർന്നു. ഇന്ത്യയിലെ കമേഴ്ഷ്യൽ വാഹന മാർക്കറ്റിന്റെ വലിയ സാധ്യത സ്വപ്നം കണ്ട രഘുനന്ദൻ അഞ്ച് ടണ്ണിന് മുകളിലുള്ള ലൈലാൻഡ് കോമറ്റ് ട്രക്കുകളും ടൈഗർ കബ് ബസ്സുകളും ഇവിടെ അസംബിൾ ചെയ്യാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി. ഒപ്പം സൈന്യത്തിനായി ജീപ്പ് മോഡൽ വാഹനവും ഇടത്തരം കാറുകളും. ഇതിനുള്ള പ്രൊഡക്ഷൻ പ്രപ്പോസലുകൾ അദ്ദേഹം തന്നെ തയ്യാറാക്കി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് സെപ്റ്റംബറിൽ സർക്കാരിന് സമർപ്പിച്ചു. പക്ഷേ എന്താണ് സംഭവിച്ചതെന്നറിയാമോ? ആ വർഷം ഡിസംബറിൽ ഡൽഹിയിൽ നിന്ന് നാഗ്പൂരിലേക്ക് വരവേ വിമാനാപകടത്തിൽ Raghunandan Saran എന്ന ആ ദീർഘദർശിയായ സംരംഭകൻ കൊല്ലപ്പെട്ടു. അശോക് മോട്ടോഴ്സിന്റെ ഫൗണ്ടർ മാത്രമായിരുന്നില്ല Raghunandan Saran, അതിൻ്റെ എല്ലാം എല്ലാമായിരുന്നു. സ്വന്തം കിടപ്പുമുറി ഓഫീസാക്കി തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ മുപ്പത് ലക്ഷത്തോളം രൂപ പലരിൽ നിന്നും ഇൻവെസ്റ്റ്മെന്റ് സ്വരൂപിച്ച് തമിഴ്നാട്ടിൽ വാഹന നിർമ്മാണ പ്ലാന്റ് തുടങ്ങിയ Raghunandan Saran. ആ സംരംഭകനൊപ്പം ആ സംരംഭത്തിന്റെ സ്വപ്നങ്ങളും മരിച്ചു പോകുന്ന അവസ്ഥ. കാരണം ഒറ്റയ്ക്ക് നിന്ന് നയിച്ച വിജയദാഹിയായ സംരംഭകനായിരുന്നു അദ്ദേഹം. അതുകൊണ്ടല്ലേ ബോഷ്, ലൈലാൻഡ്, ഓസ്റ്റിൻ തുടങ്ങിയ ആഗോള വാഹന നിർമ്മാതാക്കളെ കണ്ട് കടുത്ത വിലപേശൽ നടത്തി ഇന്ത്യയിലെത്തിച്ച് വാഹന നിർമ്മാണം നടത്താമെന്ന് ആലോചിക്കാനും അതിൽ വിജയിക്കാനുമുള്ള ചങ്കൂറ്റമുണ്ടായത്. കമ്മ്യൂണിക്കേഷൻ സൗകര്യങ്ങൾ വിപ്ലവം സൃഷ്ടിച്ചിട്ടും ലോകത്തെവിടെയും പറന്നെത്താൻ മണിക്കൂറുകൾ മാത്രം മതിയെന്നായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആശയത്തെ കുറച്ച് കാശിട്ട് ആശിച്ച സംരംഭമാക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ രഘുനന്ദൻ സരണിനെ പോലുള്ള ലക്ഷണമൊത്ത ബിസിനസ്സുകാർ വിസ്മയം കാണിച്ചിട്ട് പോയത്. രഘുനന്ദൻ സരണിന്റെ വിധവ രക്ഷാ സരൺ അശോക് മോട്ടോഴ്സിന്റെ ബോർഡ് അംഗമായി. അദ്ദേഹം തുടങ്ങിവെച്ചത് മുന്നോട്ട് കൊണ്ടുപോകണം. അത് അത്ര എളുപ്പമായിരുന്നില്ല. കമ്പനിയുടെ തുടർന്നുള്ള ഓപ്പറേഷനിൽ സർക്കാർ കൂടി പങ്കാളിയായി. പിന്നീട് അശോക് മോട്ടോഴ്സിന്റെ കഥ മാറുകയായി.
Raghunandan സരണിന് അദ്ദേഹത്തിന്റെ എതിരാളികളിൽ പോലും ആദരവ് നേടിക്കൊടുത്തത് ആ മനുഷ്യന്റെ നെഗോസിയേഷൻ പവറായിരുന്നു. ഇംഗ്ലണ്ടിൽ വെച്ച് ഓസ്റ്റിനുമായും ലൈലാൻഡുമായും നടത്തിയ വിലപേശലുകൾ ബ്രിട്ടീഷുകാരെ പോലും അമ്പരപ്പിച്ചതാണ്. ആ പവറാണ് അശോക് മോട്ടോഴ്സിന് നഷ്ടമായത്. പിന്നീടെല്ലാം ചടങ്ങ് പോലെ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ British Leyland അശോക് മോട്ടോഴ്സിന്റെ നാൽപ്പത് ശതമാനം ഓഹരികൾ വാങ്ങി. അശോക് മോട്ടോഴ്സിന്റെ ബോർഡ് കമ്പനി സ്വയം ലിക്വിഡേറ്റ് ആകാനുള്ള തീരുമാനമെടുത്തു. പുതിയ കമ്പനി രൂപീകരിക്കാൻ ബ്രിട്ടീഷ് ലൈലാൻഡുമായി ധാരണയിലെത്തി. അങ്ങനെ അശോക് ലൈലാൻഡായി. പുതിയ മേൽവിലാസം, പുതിയ സാരഥികൾ. സ്വാതന്ത്ര്യാനന്തരം പിച്ചവെച്ചു തുടങ്ങിയ ഇന്ത്യയിൽ ഒരു ബസ്സോ ലോറിയോ വേണമെങ്കിൽ ഇറക്കുമതി ചെയ്യണം എന്ന അവസ്ഥയിൽ നിന്ന് ഇവിടെ അസംബിൾ ചെയ്ത് നിർമ്മിക്കാനാകുമെന്ന് സധൈര്യം കാട്ടിത്തന്ന രഘുനന്ദന്റെ അനന്തരാവകാശം അശോക് ലൈലാൻഡിൽ നേർത്തു വന്നു. ഒരു വശത്ത് ആർ ശേഷസായിയെ പോലെയുള്ള ലോകത്തെ ഏറ്റവും മികച്ച എക്സിക്യൂട്ടീവ് ഓഫീസർമാർ അശോക് ലൈലാൻഡിന്റെ സാന്നിധ്യത്തിലെത്തി. ഒരു കാലത്ത് ടാറ്റ പാൻ ഇന്ത്യൻ വാഹന ബ്രാൻഡായി നിൽക്കുമ്പോൾ Ashok Leyland തെക്കേ ഇന്ത്യൻ വാഹന കമ്പനിയായിരുന്നു. ശേഷസായി എം ഡി ആയിരുന്ന കാലത്ത് Ashok Leyland തെക്കേ ഇന്ത്യയുടെ വാഹനം എന്ന ലേബലിൽ നിന്ന് ഇന്ത്യയാകെ വളർന്നു. ഇന്ന് മുപ്പത്തി എണ്ണായിരം കോടിക്ക് മുകളിലാണ് അശോക് ലൈലാൻഡിന്റെ വിറ്റുവരവ്. കാർഗിൽ യുദ്ധം നടക്കുന്ന സമയം അയ്യായിരം മീറ്റർ ഉയരെയുള്ള കിഴുക്കാം തൂക്കായ മലനിരകളിലൂടെ സൈന്യത്തിന്റെ ആയുധങ്ങളും മറ്റും എത്തിക്കാൻ പ്രയാസമായി. രാത്രിയും പകലും പട്ടാളത്തിനൊപ്പം നിന്ന Ashok Leyland മെയിന്റനൻസിലും പെർഫോമൻസിലും സൈനിക വാഹനത്തിന്റെ കാവൽക്കാരായി. തമിഴ്നാട്ടിലെ മാർക്കറ്റ് ഷെയറിന്റെ എൺപത് ശതമാനവും അശോക് ലൈലാൻഡിന്റെ കയ്യിലായിരുന്നു. നാമക്കൽ പോലുള്ള ഇടങ്ങളിൽ ചെറുപ്പക്കാർക്ക് ഒരു തൊഴിൽ കിട്ടാൻ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുക പോലും ചെയ്തു ഈ വാഹന നിർമ്മാണ ബ്രാൻഡ്. അതിൽ തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിലുള്ള സുമതി എന്ന സ്ത്രീയുടെ ജീവിതത്തിൽ Ashok Leyland ചെലുത്തിയ സ്വാധീനം ആ ബ്രാൻഡിന്റെ സാമൂഹിക ഇടപെടലുകളുടെ മാതൃകയായി. ഭർത്താവ് ഉപേക്ഷിച്ച സുമതിക്ക് ജീവിക്കാൻ മറ്റു മാർഗമില്ലെന്നായി. അവർ നാമക്കലിലുള്ള Ashok Leyland ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് പഠിച്ചു. ചെന്നൈ മെട്രോപൊളിറ്റനിൽ തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ്സുകൾ ഓടിക്കുന്ന ഡ്രൈവറായി സുമതി മാറി. വിത്തിട്ട കർഷകന് വിളവെടുപ്പ് കാണാൻ സാധിച്ചെന്ന് വരില്ല. അശോക് ലൈലാൻഡിന് പിന്നെയും അവകാശികൾ മാറി മാറി വന്നു. ഒപ്പം കമ്പനി വളരുന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തമിഴ്നാട്ടിൽ രണ്ടാമത്തെ പ്ലാന്റ് തുറന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ Hinduja Group അശോക് ലൈലാൻഡിൽ നിക്ഷേപിക്കുന്നു. രണ്ടായിരത്തി ഏഴോടെ അശോക് ലൈലാൻഡിന്റെ മെജോറിറ്റി സ്റ്റേക്കും ഹിന്ദുജ ഗ്രൂപ്പിന്റെ കയ്യിലായി. അപ്പോഴും ഒരു സംശയം ബാക്കി നിൽക്കാം. Raghunandan Saran തുടങ്ങിവെച്ച് ലൈലാൻഡിനൊപ്പം വളർന്ന അശോക് ലൈലാൻഡിലെ ആ അശോക് എവിടെ നിന്ന് വന്നു?
അശോക് രഘുനന്ദന്റെ ഏക മകൻ Ashok Saran. സ്വന്തം മകനെ അത്രമേൽ സ്നേഹിച്ച ഒരു പിതാവിൻ്റെ വാത്സല്യമായിരുന്നു Ashok Motors എന്ന പേര്. ഉടമസ്ഥനും കയ്യാളുകളും മാറിയെങ്കിലും ആ മകൻ്റെ പേര് ഇന്ത്യയുടെ നഗര ഗ്രാമപ്രദേശങ്ങളിലൂടെ എഴുപത്തിയഞ്ച് വർഷങ്ങളിലായി ഓടിക്കൊണ്ടിരിക്കുന്നു. Ashok Leyland എന്ന ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയ ബ്രാൻഡ് നെയിമിൽ. അശോക് സരണിനെ പലയിടങ്ങളിലും തിരഞ്ഞു. അശോക് ലൈലാൻഡിൻ്റെ ഒഫീഷ്യൽ രേഖകളിൽ ആ പേരില്ല, ഒരു ഫോട്ടോ പോലുമില്ല. ഇന്റർനെറ്റിൽ പരതിയാൽ കിട്ടുക വർഷങ്ങൾക്ക് മുമ്പുള്ള രണ്ട് കോടതി വ്യവഹാരങ്ങളുടെ ഡോക്യുമെന്റുകളാണ്. Ashok Saran, Ashok Leyland എന്ന ബ്രാൻഡുമായി ബയോളജിക്കൽ ബന്ധമുള്ള ഒരാൾ ഓർമ്മ പോലും അവശേഷിപ്പിക്കാതെ എവിടെയോ മറഞ്ഞിരിക്കുന്നു. എൻ്റെ ഒരു കൗതുകവും അന്വേഷണവുമാണ്. കുട്ടിക്കാലം മുതൽ കണ്ടുവളർന്ന ഒരു ബ്രാൻഡിൽ ഒരു മനുഷ്യൻ്റെ പേരുണ്ടാകുന്നു. പിന്നീട് ആ കമ്പനിയിലോ അതുമായി ബന്ധപ്പെട്ടോ അയാൾ എവിടെയും ഇല്ലാതാകുന്നു. കമ്പനിയുടെ വളർച്ചയിൽ അതൊക്കെ സ്വാഭാവികമാണ്. എന്നാലും അശോക്, ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ പേരുകാരനെ കണ്ടെത്താനായാൽ കമൻറ്റ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.